ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അത് പോയോ?
എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് ഞാനൊരു ചെറിയ യോഗയുണ്ട്, അതിനോടൊപ്പം തന്നെ ചെറിയൊരു ഫേഷ്യലുണ്ട് കേട്ടോ. നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക്, ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഫേഷ്യൽ മാത്രം പോരാ, നമുക്ക് മുഖത്തിന് വേണ്ടിയുള്ള വ്യായാമം കൂടി വേണമെന്നുള്ളത്. അപ്പം മുഖത്തിൻ്റെ കണ്ണിൻ്റെ തടത്തിലെ കറുപ്പ് പോവാനും മുഖത്തിൻ്റെ സൗന്ദര്യത്തിനും നമ്മുടെ വയസ്സ് കുറച്ച് കുറവ് തോന്നിക്കാനും, നമ്മളെന്തിനാണ് നമ്മുടെ വയസ്സൊക്കെ മറ്റുള്ളവരെ അറിയിക്കണേ? അപ്പോൾ നമുക്ക് നമ്മുടെ മുഖത്തിൻ്റെ വയസ്സ് കുറവ് തോന്നാനും ചുളിവുകൾ മാറാനും നമുക്ക് നല്ലൊരു വ്യായാമം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ യോഗ ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമ്മൾ മുഖത്തിൻ്റെ യോഗ ചെയ്യുമ്പോൾ എപ്പോഴും എന്തെങ്കിലും ക്രീമോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും മുഖത്തൊന്ന് പുരട്ടിയിട്ട് വേണം നമുക്ക് യോഗ തുടങ്ങാനായിട്ട് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ വായക്കൂടെ ശ്വാസം പതുക്കെ ഉള്ളിലേക്ക് വലിച്ചിട്ട് ബലൂൺ വീർപ്പിക്കണ മാതിരി നമ്മുടെ മുഖം ഇങ്ങനെ വീർപ്പിച്ച് വെക്കുക. എന്നിട്ട് 10 മിനിറ്റ് 2 മിനിറ്റെങ്കിലും ശ്വാസം ഉള്ളിൽ വെച്ച് പതുക്കെ ഇങ്ങനെ ശ്വാസം പുറത്തേക്ക് കളയുക. ഇത് നമുക്ക് മുഖത്തിന് നല്ല സൗന്ദര്യം കിട്ടാനും ചുളിവുകൾ മാറാനും നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നല്ലൊരു വ്യായാമമാണ്. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വാസം മേപ്പോട്ട് വലിച്ച് നമ്മൾ ചുണ്ട് വീർപ്പിച്ച് പിടിച്ച് മേപ്പോട്ട് നമ്മുടെ വീടിൻ്റെ ടെറസിലേക്ക് ഇങ്ങനെ നോക്കി വെച്ചിട്ട് പിന്നെ മുഖം താഴത്തേക്ക് കൊണ്ടുപോവുക. വീണ്ടും മുകളിലേക്ക് നോക്കിയിട്ട് ശ്വാസം വലിച്ച് പിടിച്ച് വീണ്ടും താഴേക്ക് കൊണ്ടുവരിക. അതും നല്ലൊരു വ്യായാമം തന്നെയാണ്. ഇതും നിങ്ങളെല്ലാവരും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വ്യായാമം എന്ന് പറഞ്ഞാൽ നമ്മുടെ വായയിൽ നമ്മുടെ ചുണ്ടുണ്ട് അല്ലോ, നമ്മുടെ നാക്കുണ്ടല്ലോ, നാക്ക് വായയുടെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കും റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്കും ക്ലോക്ക് വൈസായിട്ടും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടും നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതും നമുക്ക് ചുളിവുകൾ മാറാനും സൗന്ദര്യം വർദ്ധിക്കാനും നമുക്ക് നല്ലൊരു ഷേപ്പ് കിട്ടാനും പറ്റിയൊരു വ്യായാമമാണ് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തത് നമുക്ക് ചുണ്ടിന് വേണ്ടിയിട്ടുള്ളതാണ്. ചുണ്ടിന് വേണ്ടിയിട്ടുള്ള ഒരു വ്യായാമമാണ് അടുത്തത്. അത് നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Q Y Q Y Q Y അതങ്ങനെ ഒരു 4-5 പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അതും നല്ലൊരു എക്സസൈസ് തന്നെയാണ് കേട്ടോ. അതും നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. ഇതൊക്കെ സാധാരണ നമുക്ക് എവിടെ ഇരുന്ന് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റിയതല്ലേ. അതിനുശേഷം എന്താ നമ്മൾ ശ്വാസം എടുത്ത് ചുണ്ട് ഇങ്ങനെ കൂർപ്പിച്ച് പിടിച്ച് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ശ്വാസം എടുത്തുകൊണ്ട് നമ്മൾ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഒരു 2 സെക്കൻഡ് വീതം ഇങ്ങനെ വെക്കണം കേട്ടോ. ഇതാ ഇതും നല്ലൊരു വ്യായാമമാണ്. ഇതാ ഇതാ അതിനുശേഷം കണ്ണിൻ്റെ തടത്തിലെ കറുപ്പ് മാറാനായിട്ട് നമ്മുടെ നടുവിലെ ഒരു വിരൽ കണ്ണിൻ്റെ തടത്തിലിങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. രണ്ട് വിരൽ, നടുവിലുള്ള രണ്ട് വിരൽ ഇങ്ങനെ കണ്ണിൻ്റെ തടത്തിൽ ഇങ്ങനെ പതുക്കെ സോഫ്റ്റായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം ഒരു ഫേഷ്യലും കൂടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അതിനായിട്ട് ഞാനൊരു ക്യാരറ്റ്, ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് നല്ലപോലെ കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തു കേട്ടോ. അതിനുശേഷം അതൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചു. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് കൊണ്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. നല്ലപോലെ അതിൻ്റെ ജ്യൂസൊക്കെ കൊണ്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെ ജ്യൂസ് വളരെ നല്ലതാണല്ലോ, നമുക്ക് സൗന്ദര്യത്തിന് ഏറ്റവും നല്ല പറ്റിയതാണ് ഈ ക്യാരറ്റ് ജ്യൂസ്. അപ്പോൾ ക്യാരറ്റ് ജ്യൂസ് മുഴുവൻ ഞാനിങ്ങനെ പിഴിഞ്ഞെടുത്തു കേട്ടോ. അത്രയും ക്യാരറ്റിൻ്റെ ജ്യൂസ് കിട്ടി. അതിനുശേഷം ഞാൻ അലോവേര ജെല്ല് വീട്ടിലുണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അലോവേര ജെല്ലാണ് കേട്ടോ ഇത്. അതിനുശേഷം ആദ്യം തന്നെ ക്ലെൻസ് ചെയ്യാനായിട്ട് അലോവേര ജെല്ലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. കുറച്ച് അലോവേര ജെല്ല് എടുത്തിട്ട് ഞാൻ എന്താ ഒന്ന് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യണം കേട്ടോ. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുന്നുണ്ട്. അലോവേര ജെല്ലുകൊണ്ടാണ് ഞാൻ ക്ലെൻസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ക്ലെൻസ് ചെയ്തു കേട്ടോ. മുഖത്തിൻ്റെ നാല് പുറം ചുണ്ടിലും എല്ലാ സ്ഥലത്തും നല്ലപോലെ ഒന്ന് ക്ലെൻസ് ചെയ്തു. അതിനുശേഷം എന്താ ഒരു പഞ്ഞി എടുത്തിട്ട് ക്ലെൻസ് ചെയ്തതൊക്കെ നല്ലപോലെ ഒന്ന് തുടച്ചു കേട്ടോ. കാരണം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതായാലും എങ്ങനെയൊക്കെ വൃത്തിയാക്കിയാലും നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞ് പഞ്ഞി കൊണ്ട് തുടയ്ക്കുമ്പോൾ അതിൽ ധാരാളം അഴുക്ക് ഉണ്ടാവും കേട്ടോ. എങ്ങനെയൊക്കെ ആയാലും അതിൽ അഴുക്ക് പിടിക്കും. അപ്പോൾ അഴുക്ക് നമുക്കിങ്ങോട്ട് ഈ പഞ്ഞി അഴുക്ക് മുഴുവനും കൂടെ വലിച്ചെടുക്കും. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു സ്ക്രബ് ഉണ്ടാക്കണം കേട്ടോ. സ്ക്രബ് ഉണ്ടാക്കാനായിട്ട് ഞാൻ അലോവേര ജെല്ല് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ടീസ്പൂണ് അലോവേര ജെല്ല് എടുത്തു കേട്ടോ. ഞാൻ വീട്ടിലുണ്ടാക്കിയ അലോവേര ജെല്ലാണ്. അതുപോലെ ഇത് മറ്റേ എന്താണ് പൊടിയാണ് കേട്ടോ, മഞ്ഞൾപ്പൊടി, എന്താ പറയുക, മഞ്ഞ, അതായത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ വച്ചുണ്ടാക്കിയ കസ്തൂരി മഞ്ഞളാണ്. അത് നല്ലപോലെ പൊടിച്ചെടുത്തതാണ്. തൊലിയൊക്കെ കളഞ്ഞ് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉണക്കി പൊടിച്ച് വെച്ച കസ്തൂരി മഞ്ഞളും അലോവേര ജെല്ലും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ സ്ക്രബ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് സ്ക്രബ് ചെയ്തു. ആ കഴുത്തിലും എല്ലാ സ്ഥലത്തും ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ മുഖത്ത് മാത്രമേ എന്നെ കാണിക്കുന്നുള്ളൂ. ഞാനിപ്പോൾ ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ സ്ക്രബ് ചെയ്തു കേട്ടോ.
ഈ കസ്തൂരി മഞ്ഞൾ നമ്മുടെ മുഖത്തെ രോമം കളയാനും നല്ലതാണ് കേട്ടോ. വളരെ നല്ലതാണ് ഈ മുഖത്തെ രോമം കളയാനായിട്ട് കസ്തൂരി മഞ്ഞൾ. അനാവശ്യമായ രോമങ്ങളൊക്കെ പോകും. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ആവി പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ മുഖത്തൊക്കെ നല്ല പോലെ ഒന്ന് ആവി കൊടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് ഒന്ന് നല്ല പോലെ ഒന്ന് ആവി കൊള്ളിച്ചു മുഖം. ആവി കൊള്ളിക്കുന്നത് എപ്പോഴും നല്ലതാണ്. നല്ല പോലെ ഒന്ന് ആവി കൊണ്ടതിന് ശേഷം നമുക്ക് ഞാനൊരു പിമ്പിൾ സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്യണ മാതിരി തന്നെ നമുക്ക് വീട്ടിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ആ പിമ്പിൾ സ്റ്റിക്ക് എടുത്തിട്ട് നമ്മുടെ മൂക്കിൻ്റെ സൈഡിലൊക്കെ നമ്മളൊന്ന് സ്റ്റിക്ക് കൊണ്ട് ഒന്ന് ടച്ച് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലെ അഴുക്കൊക്കെ നമ്മൾ പഞ്ഞിയിലും കൂടെ തുടച്ചെടുത്തു. രണ്ട് സൈഡിലും മൂക്കിൻ്റെ ഇങ്ങനെ ആ പിമ്പിൾ സ്റ്റിക്ക് കൊണ്ട്, പിമ്പിൾ സ്റ്റിക്ക് കൊണ്ട് ഞാനൊന്ന് നല്ല പോലെ അങ്ങോട്ട് തുടച്ചെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മുടെ കൈ കൊണ്ട് തടവി നോക്കിയിട്ട് എവിടെയെങ്കിലും വല്ല പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടേക്കൊന്ന് ടച്ച് ചെയ്യാം കേട്ടോ. കൈ കൊണ്ടൊക്കെ ഒന്ന് തടവി നോക്കുക. അതിനുശേഷം നമുക്കൊന്ന് ഈ സ്റ്റിക്ക് കൊണ്ടൊന്ന് എല്ലാം കൂടി തുടച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനൊരു പാക്ക് ഉണ്ടാക്കി കേട്ടോ. പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ വീണ്ടും എടുത്തത് അലോവേര ജെല്ല് തന്നെയാണ്. ഇതാ ഒരു ടീസ്പൂണ് അലോവേര ജെല്ല് എടുത്തു. അതിലേക്ക് ഒരു ടീസ്പൂണ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞൾപ്പൊടി തന്നെയാണ്. നല്ല മണം കേട്ടോ ഈ കസ്തൂരി മഞ്ഞൾപ്പൊടിക്ക്, നല്ല എഫക്റ്റാണ്. സാധാരണ മഞ്ഞൾപ്പൊടിയിലും നല്ലതാണ് ഈ കസ്തൂരി മഞ്ഞൾപ്പൊടി. ഇപ്പോൾ കസ്തൂരി മഞ്ഞൾപ്പൊടിയും അലോവേര ജെല്ലും ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടിയും ചേർത്തു. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ക്യാരറ്റ് ജ്യൂസ് ഉണ്ടല്ലോ, ആ ക്യാരറ്റ് ജ്യൂസും കൂടി ഒഴിച്ച് എല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തു. നല്ലൊരു പാക്കാക്കി എടുത്തു കേട്ടോ. ഇതാ നല്ലൊരു പാക്കായി കിട്ടി. നല്ല കളറ്, നല്ലൊരു ഗോൾഡ് കളറായിട്ട് കിട്ടി. ഇതാ അതിനുശേഷം അത് മുഖത്ത് നല്ല പോലെ അപ്ലൈ ചെയ്തു കേട്ടോ. പാക്ക് നല്ല പോലെ മുഖത്ത് നല്ല പോലെ തേച്ച് നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്തു. നല്ല ഷൈനിങ് കിട്ടും കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. നല്ലൊരു ഫേഷ്യലാണ് കസ്തൂരി മഞ്ഞളും അലോവേര ജെല്ലൊക്കെ നല്ലൊരു ഫേഷ്യൽ തന്നെയാണ്. നല്ല കളറ് കിട്ടാനൊക്കെ നല്ല ഇതാണ് ഈ എന്താ പറയുക, ഈ അലോവേര ജെല്ലൊക്കെ യുവത്വം നിലനിർത്താനും ചുളിവുകൾ മാറാനും ഒക്കെ നല്ലതാണ് കേട്ടോ അലോവേര ജെല്ല്. നിങ്ങളെല്ലാവരും വീട്ടിൽ വെച്ച് വളർത്തിക്കോളൂ, വെച്ച് പിടിപ്പിക്കണം അലോവേര ജെല്ല്. ഇതാ ഞാനെല്ലാം നല്ല പോലെ ഇങ്ങനെ അതെല്ലാം നല്ല പോലെ തേച്ച് ഫേസ് പാക്കൊന്ന് ഫേസിലൊന്ന് പിടിപ്പിച്ചു, നല്ലോണം തേച്ച് പിടിപ്പിച്ചു.
ഇതാ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചു കേട്ടോ. അതാ കളറ് കണ്ടോ. അതിന് ശേഷം ഒന്ന് ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഒന്ന് വലിയാൻ തുടങ്ങിയപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കളഞ്ഞു കേട്ടോ. ലൈറ്റ് ചൂടുവെള്ളത്തിൽ നല്ലപോലെ ഒന്ന് കഴുകി കളഞ്ഞു. ഒന്ന് പതുക്കെ വലിഞ്ഞതിന് ശേഷം മുഖമൊക്കെ കഴുകി വന്നു കേട്ടോ. ഇതാ ഞാനൊരു ടവലെടുത്ത് തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.